അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. പ്രാർത്ഥന ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും മറികടക്കാനുള്ള ഉപാധിയാണ്. ശരീരത്തിനും മനസ്സിനും അതിലൂടെ കരുത്ത് നേടാനാകും. ഇന്ന് മഹാനായ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമെ ആപത്തിൽ നിന്നും രക്ഷ നേടാനായി നടത്തിയ ഒരു പ്രാർത്ഥനയാണ് നാം കേൾക്കുന്നത്. സൂറത്ത് അംബിയയിലെ 87-ാം വചനത്തിലാണ് ഈ പ്രാർത്ഥനയുള്ളത്. പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹു അല്ലാതെ ഇലാഹില്ല, നീ എത്ര പരിശുദ്ധൻ, തീർച്ചയായും ഞാൻ അക്രമികളുടെ കൂട്ടത്തിൽ പെട്ടവനായിരിക്കുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങൾ നോക്കാം. നീനവായിലെ ജനങ്ങളിലേക്ക് യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം റസൂലായി നിയമിക്കപ്പെട്ടപ്പോൾ നീനവ നിവാസികളെ അദ്ദേഹം തൗഹീദിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. പക്ഷേ അവർ അത് സ്വീകരിക്കാതെ ശിർക്കിൽ ഉറച്ചു നിന്നു. ദൈവിക ശിക്ഷയെക്കുറിച്ച് അവരെ താക്കീത് ചെയ്തിട്ടും അവർ പിന്മടങ്ങിയില്ല. തൻ്റെ സകല കഴിവുകളും വിനിയോഗിച്ചു നോക്കിയിട്ടും ഫലപ്പെടാതെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് അവരോട് കോപവും ദേഷ്യവും തോന്നി. അദ്ദേഹം നാടുവിടാൻ തീരുമാനിച്ചു. കപ്പലിൽ യാത്ര ചെയ്യവേ സമുദ്രത്തിലേക്ക് എറിയപ്പെട്ട അവസരത്തിൽ ഒരു മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ട നിസ്സഹായാവസ്ഥയിൽ അദ്ദേഹം പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോട് മാത്രമാണ്. ഈ ഒരു പ്രാർത്ഥനയെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിങ്ങനെയാണ്: ഏതൊരു മുസ്ലിമും തൻ്റെ റബ്ബിനോട് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നതായാൽ അവന് അള്ളാഹു സുബ്ഹാനഹു തആല ഉത്തരം നൽകാതിരിക്കില്ല. ഇതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട സന്ദേശം, സത്യവിശ്വാസികൾക്ക് എപ്പോഴും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ വിശ്വാസമുണ്ടായിരിക്കണമെന്നതാണ്. നാം ഓരോരുത്തരും ഈ പ്രാർത്ഥനയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നവരായി പ്രാർത്ഥന നടത്തുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.